ഹലോ ഗൈസ്, നമ്മൾ ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. നമ്മൾ ഫാമിലിയായിട്ട് നോമ്പ് തുറക്കാൻ ബീച്ചിലോട്ടാണ് പോയത്. അതിന്റെ കുറച്ച് വീഡിയോസ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നമ്മൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് പലഹാരങ്ങളൊക്കെ ഉണ്ടാക്കി, പായസമൊക്കെ ഉണ്ടാക്കിയിരുന്ന അതിന് എടുക്കാനുള്ള സമയം കിട്ടിയില്ല. അങ്ങനെ ഉണ്ടാക്കിയതെല്ലാം എടുത്ത് വെച്ചുകൊണ്ട് നമ്മൾ ബീച്ചിലേക്ക് പോയി. വണ്ടിയായിട്ട് അവിടെ എത്തി. അതെല്ലാം സാധനങ്ങളൊക്കെ എടുത്ത് ബ്രദറിന്റെ കയ്യിൽ കൊടുത്തു. കുട്ടികളൊക്കെ നേരത്തെ പറഞ്ഞു വിട്ടിരുന്നു, അവൻ മാത്രമേ നമ്മുടെ കൂടെ വന്നുള്ളൂ. ഇവർ രണ്ടുപേരും സാധനങ്ങളൊക്കെ എടുത്തുകൊണ്ട് വരികയാണ് ഗൈസ്. അങ്ങനെ ബീച്ചിലോട്ട് ഇറങ്ങി, കുട്ടീസ് ഇറങ്ങി, അവരും ഇറങ്ങി, ഞങ്ങളും ഇറങ്ങി. ഞങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് ചേച്ചിയും ഹസ്ബൻഡും ബ്രദേഴ്സും അങ്ങനെ എല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുമായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ വെക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ബെഡ്ഷീറ്റ് കൊണ്ടുപോയത്. മണ്ണല്ലേ, അപ്പം സാധനങ്ങളൊക്കെ മണ്ണായാലോ എന്ന് പേടിച്ചിട്ടാണ് ബെഡ്ഷീറ്റ് എടുത്തുകൊണ്ട് പോയത്. അവർ നമ്മളെ വെയിറ്റ് ചെയ്തിട്ട് ഇരിക്കുവാണ്. ബാങ്ക് വിളിക്കുന്നതൊക്കെ വെയിറ്റ് ചെയ്തിങ്ങനെ ഇരിക്കുവാണ് ഗൈസ്. സൂര്യാസ്തമയം അടിപൊളി സീനറിയാണ്. ബീച്ചിന്റെ സൈഡ് കടലിന്റെ ആ ഒരു ശാന്തത നല്ല രസമായിരുന്നു. ഭയങ്കര ഒരു സമാധാനം ഉണ്ടായിരുന്നു. അങ്ങനെ സാധനങ്ങളൊക്കെ എടുത്ത് വെച്ചു. കുട്ടീസൊക്കെ അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാൻ മാത്രമല്ല പലഹാരം ഉണ്ടാക്കിയത്, ചേച്ചിയും ബ്രദറിന്റെ വൈഫും അവരെല്ലാവരും പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. കുടിക്കാനുള്ള ജ്യൂസും കാര്യങ്ങളും എല്ലാം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ എല്ലാ സാധനങ്ങളും ഞങ്ങൾ എടുത്ത് വെക്കുവാണ്. ഓരോരുത്തർക്കും ഓരോ പ്ലേറ്റിലാക്കി എല്ലാ സാധനങ്ങളും ആ പ്ലേറ്റിൽ തന്നെ ആക്കി. ഇങ്ങനെ നമ്മൾ എൻജോയ് ചെയ്തിങ്ങനെ നോമ്പ് തുറക്കി ഇങ്ങനെ എല്ലാം റെഡിയാക്കുവാണ് ഗൈസ്. കുട്ടികളൊക്കെ അടക്കി ഒതുക്കി ഇരുത്തുന്നത് ഭയങ്കര മെനക്കെട്ട പണിയായതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും ശ്രദ്ധിച്ചില്ല. കാവൽക്കാരനായിട്ട് ബ്രദറിനെ ഞാനിവിടെ നിർത്തിയിരിക്കുകയാണ് ഗൈസ്. അടിപൊളിയായിരുന്നു, ഒരു രക്ഷയില്ല. ഭയങ്കര ശാന്തത, സമാധാനം, ആ ഒരു കാറ്റ്, ആ ഒരു മണൽ, വെള്ള മണൽ, അവിടെ പോയി ഇരിക്കുക എന്ന് പറയുമ്പോൾ ഭയങ്കര ഒരു സമാധാനമാണ്, ഭയങ്കര ഒരു എന്താ പറയുക, ഭയങ്കര ഒരു രസമാണ് കേട്ടോ. അങ്ങനെ ബാങ്ക് വിളിച്ചു, സാധനങ്ങളൊക്കെ എടുത്തു കൊടുത്തു, ഓരോരുത്തരും നോമ്പ് തുറക്കാൻ തുടങ്ങി. എല്ലാവരും റാഹത്തായി. നല്ല രസമുണ്ടായിരുന്നു ഫാമിലി ആയിട്ടിങ്ങനെ ബീച്ചിൽ സൈഡിൽ, ഒരു രക്ഷയില്ല, എല്ലാവരും റാഹത്തായി. ആണുങ്ങളെല്ലാവരും നോമ്പ് തുറന്ന ഉടനെ പള്ളിയിൽ പോയി. ഞങ്ങൾ ആ സാധനങ്ങളൊക്കെ എടുത്തു വെച്ചു. എന്റെ മുന്നാക്കുട്ടൻ അവിടെ കിടന്ന വേസ്റ്റ് എല്ലാം പെറുക്കി ആ ഒരു കവറിനകത്താക്കി പുറത്ത് വേസ്റ്റ് കൊട്ടയിൽ കൊണ്ടുപോയി ഇട്ടു. എന്നിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ കാണുന്ന ഒരു ലൈറ്റൊക്കെ കാണുന്നില്ലേ, അതൊരു റിസോർട്ടാണ്, ഇവിടുത്തെ ഒരു അടിപൊളി റിസോർട്ടാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ സാധനങ്ങളൊക്കെ എടുത്തു, ബെഡ്ഷീറ്റൊക്കെ മടക്കി ഞങ്ങൾ വീട്ടിൽ വന്നു ഗൈസ്. ടാറ്റാ.